ഇളയരാജയുടെ മകളും ഗായികയുമായ ഭവതരണി വിടവാങ്ങി. മരണം ക്യാൻസർ ബാധയെ തുടർന്ന്. ഒരു കുയിൽനാദം കൂടി അഭ്രപാളികൾക്കുള്ളിൽ മറഞ്ഞു. ഗായികയും സംഗീത സംവിധായികയും ഇളയരാജയുടെ മകളുമായ ഭവതരണി വിടവാങ്ങി. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. ശ്രീലങ്കയിൽ വെച്ചായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ചെന്നൈയിലാണ് ജനനം. ബാല്യകാലം മുതൽ തന്നെ ശാസ്ത്രീയ സംഗീതത്തിൽ പരിശീലനം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ my dear കുട്ടിച്ചാത്തനിലെ തിത്തിത്തേ താളം എന്ന ഗാനം ആലപിച്ചാണ് സിനിമാ സംഗീതരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. രാസയ്യ, അലക്സാണ്ടർ, തേടിനേൻ വന്തത്, കാതലുക്ക് മര്യാദൈ, ഫ്രണ്ട്സ്, പാ, താരരൈ ഭരണി, ഗോവ, അനേകൻ തുടങ്ങിയ സിനിമകളിൽ പാടിയിട്ടുണ്ട്. ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ഭാരതി എന്ന ചിത്രത്തിലെ മയിൽ പോലെ പൊണ്ണു ഒന്ന് എന്ന ഗാനത്തിന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. മലയാളത്തിൽ കല്യാണപ്പല്ലക്കിൽ, വേളിപ്പയ്യൻ, നാദസ്വരം കേട്ടോ എന്നീ ഗാനങ്ങൾ ആലപിച്ചു. ശോഭനയെ നായികയാക്കി രേവതി സംവിധാനം ചെയ്ത മിത്ര my friend എന്ന സിനിമയിലൂടെ സംഗീത സംവിധായികയായി അരങ്ങേറ്റം കുറിച്ചു. ഫിൽ മിലേംഗെ, വെല്ലച്ചി, അമൃതം, മായാനദി തുടങ്ങിയ ചിത്രങ്ങൾക്കു വേണ്ടി സംഗീതമൊരുക്കി. പരേതയായ ജീവ ഗാജയ്യയാണ് അമ്മ. സംഗീത സംവിധായകരായ യുവൻ ശങ്കർ രാജ, കാർത്തിക് രാജ എന്നിവർ സഹോദരങ്ങളാണ്. പരസ്യ എക്സിക്യൂട്ടീവായ ആർ ശബരിരാജാണ് ഭർത്താവ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.